അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. പിർസത്വ ചങ്ങായിമാർ ചമ്മത്താൽമാർ ചൊല്ലണിക്കത്തൊരു ബേജാറായിട്ടിക്കിട് ഉസ്താദ് നന്റെ മോലുഗു നന്റെ മോണുഗു പൊതു സെട്ടാവില്ല, എന്തെങ്കിലും ഓതുകുവേനായിട്ട് എന്തെങ്കിലും ചൊല്ലുകുവേനായിട്ട് ചൊന്നു തറോട്ടു ചമ്മത്താൽമാർ ചൊല്ലണിക്കത്തൊരു വിഷയമായിട്ടിക്കിട്. അപ്പ പൊതുസെട്ടാകുല്ല എനിക്കത്ത അടത്തടങ്ങല്ല ദൂരമായിട്ട് ഹയറായ പുതിയ ആപ്പില ഹയറായ പുതിയ കിട്ടുക വേനായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ ചൊന്നു തന്നെ മഹാന്മാർ പടിപ്പാട്ടി തന്നെ എനിക്കത്തെ ആത്മീയമായിട്ടുള്ള പരിഹാരമായിട്ടിക്കിട് ഇന്റെ നാ നിങ്ങളൊട്ടിക ചൊല്ലത്. അൽഹംദുലില്ലാ, ഞങ്ങളെ കഴിഞ്ഞ ക്ലാസ് ചൊമ്മത്താൽമാറും കേട്ടാറ്. അത് ഇത്ര ആൾമാറും ഇത്ര ഗ്രൂപ്പ് എത്തുപാട്ടിയങ്ങ ഉള്ളാറ്. അതിലെ കീഴിൽ ചൊമ്മ വിഷയ ചൊന്നിട്ടു ദ്വാർക്കോ ചൊന്നങ്ങ ഉള്ളാറ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങളെയും ഞങ്ങളെയും എല്ലാ ഹലാലായ ഉദ്ദേശ പൂർത്തിയാക്കി തരുമാറാകട്ടെ. എല്ലാ ബേജാറ് തീർത്തിട്ട് ഹയറായ സന്തോഷമുള്ള ജീവിതം അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പിർസത്വ ചങ്ങായിമാർ, അള്ളാഹുടെ ഹബീബ് മുത്തു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വലിയ സുന്നത്തായിട്ടിക്കിട് മങ്ങിലാൻ ചൊല്ലത്. ഒരാൾ മങ്ങിലാപത്തുകും അയാളെ ദീന്റെ ജണ്ട് ഭാഗമായിട്ടിക്കിട് സുരക്ഷിതമാവിടേട്ട് മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ പടിപ്പാട്ടിയതായിട്ടിക്കിട്. മങ്ങിലാവാട്ട് ഏകാംഗിയായിട്ടുള്ള ജീവന പരിശുദ്ധമായ ഇസ്ലാം പ്രോത്സാഹ തണ്ടില്ല. അതേ ടൈമിൽ ഒരാൾ മങ്ങിലാപത്തുകും അയാൾക്ക് എന്തെല്ലാം ബെനിഫിറ്റ് ഉണ്ടോ അതിന്റെ മഹത്വം എന്തെല്ലാട്ട് പരിശുദ്ധമായ ഇസ്ലാം ഞങ്ങൾ പടിപ്പാട്ടി തണ്ട്. അതേ ടൈമിൽ ഒരാൾ മങ്ങിലാകുല എനിക്കത്തെ ചമ്മ നിബന്ധനങ്ങ പരിശുദ്ധമായ ഇസ്ലാം ചൊന്നരു അത് ഫോളോ ആക്കൽ കഡ്ഡായമായിട്ടിക്കട്. ഏതായിട്ടും ഞങ്ങളെ മധ്യത്തില് ഇരുപത്തഞ്ചും മുപ്പത്തഞ്ചും വയസ്സ് കഴിഞ്ഞ കണിക്കത്തെ കുറെ ബാലക്കർത്തിമാർ പൊതുസട്ടാവാണ്ടുള്ള, അതേപോലെ ബാലക്കാരായിട്ടുള്ള ചമ്മ ആൺമക്കം ബാക്കിയായിട്ടുള്ള. അപ്പ എല്ലാ നിലക്കുള്ള അടത്തടങ്ങല്ല ദൂരമായിട്ട് വേഗത്തില് ഹയറായ ഒരു പൊതുസട്ടാകുവേനായിട്ടുള്ള ആത്മീയമായ പരിഹാരമായിട്ടിക്കിടെ നായിന്റെ നിങ്ങളൊട്ടിക ചൊല്ലത്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും ജോട പഠിച്ചിറാണ്ടായിട്ടിക്കിട്. കൊറിയാളുക്ക് വേഗത്തിൽ സെറ്റാവിടും, കൊറിയാളുക്ക് കൊറിയ ലേറ്റായിട്ട് സെറ്റാവിടും മാത്രമായിട്ടിക്കിട്. ഈ ലേറ്റാകുമ്പത്തുകും വേണ്ടാത്ത ചിന്തന വേണ്ടാത്ത നിലക്കുള്ളത് ഞങ്ങളെ മനസ്സിലാവട്ട് ഉദിച്ചു പറകു തീര. ചില ആൾമാർ ചൊല്ലലുണ്ട്, നക്കെന്തേ ഇങ്ങനെ ഒരു പുതും സെറ്റാവില്ല, നക്കെന്തേ ഇങ്ങനത്തെ ഒരു പരീക്ഷ വന്നറോ, നക്ക് നാണ് മരിച്ചു പോയെങ്കിലും അയ്യാവാത്തുണ്ടല്ല ബേജാറിലും ദുഃഖത്തിലും ചൊല്ലണിക്കത്തെ ബാലക്കർത്തി പെണ്ണുമക്കുള്ള അങ്ങനത്തെ യാതൊരു നിലക്കും നങ്ങലെ നങ്ങലെ ഭാഗത്തിൽ നിന്നിട്ട് ഉണ്ടാവുക തീറ. കാരണം എന്തേ ചൊന്നെങ്കിൽ ലേട്ടാമ്പത്തുക എന്തെങ്കിലും ഖൈർ പടച്ചോണ് വെച്ചിട്ടിക്കും. നോക്കൂ, ലോകത്തിൽ എന്തെല്ലാം പരീക്ഷ അനുഭവിക്കുന്ന കണിക്കത്തെ കഷ്ടപ്പാട് അനുഭവിക്കുന്ന എത്ര മനുഷ്യന്മാരുള്ള അങ്ങ് എത്രമാത്രം സബുറായിട്ടിക്കടെ എടുത്തോണ്ടുള്ള കാണും. അള്ളാഹു സുബ്ഹാനഹു വതആല വലിയ പ്രതിഫലത്തിന്റെ വിഷയം എന്തിനേണ്ടി കേട്ടെങ്കിൽ ആ സബറെടുക്കട പഠിച്ചോണ്ട് പരീക്ഷ പുറമ്പത്തുകു സബറെടുക്കണതായിട്ടിക്കടെ അള്ളാഹു സുബ്ഹാനഹു വതആല വലിയ പ്രതിഫല തന്റെ ഗണിക്കത്തെ വിഷയായിട്ട് അർത്ഥാക്കണം. അതുകൊണ്ട് ലേട്ടാമത്തുകു വേണ്ടാത്ത യാതൊരു നിലക്കുള്ള ആലോചന പോതീറ. അതേ സമയത്തിൽ നന്റെ റബ്ബ് നന്റെ കൈവിടല ഇണ്ടല്ലെങ്കിൽ നാളെ നക്ക് ഹയറായൊരു പുതിയ ആപ്പിളുടെ അല്ലെ പുതിയ പെണ്ണിടെ പഠിച്ചോൻ തണ്ടാൻ ചൊല്ലി ഗണിക്കത്തെ ഓരോ തവക്കുലും ഈമാനുമായിട്ടിക്കട് സദാസമയം വേണായിട്ട് ഈ സമയത്തിൽ നാം നെനപ്പാക്കിക്കൊണ്ടുള്ള. അതേപോലെ ഇല്ലാത്തതെല്ലാം ചൊന്നിട്ട് പൊതു തപ്പാട്ട് എണിക്കത്തെ ആൾമാറുള്ള അകലൊട്ടിക ചൊല്ലുകുല്ലത് നിങ്ങ പൊതു തപ്പാട്ടും പത്തുകോ അള്ളാഹു സുബ്ഹാനഹു വതആല നിങ്ങളെ സ്വർഗമായിട്ടിക്കട് തപ്പാട്ടേണ്ട അർത്ഥാക്കണം. കാണുന്നേ ചെന്നെങ്കിൽ ഒരു മനുഷ്യരുടെ ലൈഫിലുള്ള കലിയായിട്ടിക്കിടത് അതിരെ ധറുതും അതിരെ നമ്പലും വേറെ ഒരാൾക്ക് അർത്ഥാക്കൂ സാധ്യമല്ല. അതുകൊണ്ട് അങ്ങനത്തെ ഒരു വിഷയത്തേക്ക് നിങ്ങൾ പോയിരണ്ട. ഇല്ലാത്ത ചൊന്നിട്ടു ഗീബത്ത് ചൊന്നിട്ടു പൊതു തപ്പാട്ട് കണിക്കത്തൊരു അവസ്ഥക്ക് എപ്പോത്തുകും പോയിരണ്ടാട്ട് ഈ സമയത്തിൽ നാണ് നെനപ്പാക്കിക്കൊണ്ടുള്ള. അതേപോലെ ഉമ്മ ബാപ്പന്മാരൊട്ടിക ചൊല്ലുകുല്ലത് നിങ്ങളെ പെണ്ണുമക്കക്ക് കൊറേ പൊതു വന്നിട്ട് സട്ടാവാട്ടിക്കുമ്പത്തുകും കിട്ടിയ ആൾമാർഗ നിങ്ങളെ പെണ്ണുമക്കളെ നിങ്ങൾ മങ്ങിലാക്കി കൊടുത്തിരണ്ട. അത് വലിയ ദുഃഖത്തുക്കും വലിയ ബേജാറുകുമായിട്ടിക്കട് എത്തിപ്പെടേണ്ട അർത്ഥാക്കണം. അതേ ടൈമിലും ചില ബാലകർത്തി പെണ്ണുമക്ക അങ്ങ് നല്ല നല്ല പൊതുബണ്ട ടൈമിക്കട് അങ്ങനത്തെ നല്ല നല്ല പൊതു പറമ്പത്തുകും നക്ക് പഠിക്കുകൊണ്ടു നക്ക് സ്വർത്ത് പോകുകൊണ്ടു അങ്ങനെയുണ്ടോ ഇങ്ങനെയുണ്ടോ ചൊന്നിട്ടു ആ പൊതു തപ്പാട്ട് ഗണിക്കത്തെ പൊതു ബാൻഡാണ്ട് വെക്കട ഗണിക്കത്തെ ചില പെണ്ണുമക്ക നഗല മധ്യത്തിലുള്ള ഒരു കാര്യം അർത്ഥാക്കണു. മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ പഠിപ്പാട്ടിയത് നല്ല ആലോചന വരുമ്പോ നല്ല പൊതു പറയുമ്പത്തുകോ എത്ര ಬೇಗ നിങ്ങൾ അതിനെ സ്വീകരിച്ചിട്ട് മങ്ങിലാക്കി കൊടുക്കലുണ്ടായിട്ടിക്കട് ഹബീബായ മുത്തു മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ പഠിപ്പാട്ടി തന്ന്. അല്ലാട്ട് നിങ്ങൾ ബേനായപ്പ അത്ര നല്ല പൊതു കിട്ടോണ്ടില്ല, അത്ര വേഗ സട്ടാവുണ്ടില്ല ചൊന്നിട്ടു നിങ്ങളെല്ലാവരും അർത്ഥാക്കി വെക്കണു. അതേപോലെ ബാലക്കാരായിട്ടുള്ള ആൺമക്ക പെങ്ങള മങ്ങില അങ്ങനെ ഇങ്ങനെ ആയിട്ടുള്ള ചൊന്നിട്ടു മുപ്പത് വയസ്സ് മുപ്പത്തഞ്ച് വയസ്സ് തോലെ കാക്കട കണിക്കത്ത് ബാലക്കാരായിട്ടുള്ള ആൺമക്ക സമയത്തുള്ള അങ്ങനെ ഫീലിങ്സ് അർത്ഥാക്കിയിട്ട് അങ്ങുമായ എത്ര വേഗ മങ്ങിലത്തെ വ്യവസ്ഥ ആക്കി കൊടുക്കൊണ്ടു ഈ സമയത്തിൽ പ്രത്യേകമായിട്ട് ചൊന്നോണ്ടുള്ള. കാണുന്നേ ഏജായ പോലമേ ആ മങ്ങിലാവിടെ ബേസിൽ മങ്ങിലാവാട്ട് പിന്നെ ചമ്മ ടൈം കലിയമ്പത്തുകു അതിരെ മധ്യത്തിൽ ചമ്മ സമസ്യങ്ങ പണ്ട് പല തപ്പുങ്ങക്ക് ഞങ്ങളെ ബാലക്കർത്തിമാര് പോണ്ടാറ് ചൊല്ല ഓർമ്മ എപ്പോത്തുകും ಬೇನോട്ട് ഈ സമയത്തിൽ നിങ്ങൾ നാ ചൊന്നോട്ടില്ല. അതേപോലെ നിങ്ങളെ ബാലക്കാരിൽ ഒന്നും കൂടി നക്ക് ചൊല്ലുകുള്ളത്, വാടാങ്കൊരു Podu ഉണ്ടോ ഏതെങ്കിലും ഒരു പെണ്ണ് ഉണ്ടോ എന്ന് വിസ കിട്ടിയ സാത്തുക്ക് ആ ഒത്തുക്ക് പോയിട്ട് പെണ്ണ് നോക്കുക പോണ്ടല്ല. പരിശുദ്ധമായ ഇസ്ലാം പഠിപ്പാട്ടിയ റൂപ്പുണ്ട് അവിടെ. അവളെ ബാക്ക്ഗ്രൗണ്ട് എന്തോ, അവളെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് എന്തോ എല്ലാം പഠിച്ചിട്ട് നിക്ക് ഇഷ്ടപ്പെട്ട് തൃപ്തിപ്പെട്ടെങ്കിൽ ലാസ്റ്റ് ആയിട്ട് ഇക്കട് നീ എന്താക്കണായ പോയിട്ട് പെണ്ണ് നോക്കണായി. അല്ലാട്ടോടെ പെണ്ണുണ്ടോ കേട്ട സാത്തുക്ക് നിന്റെ ഫ്രണ്ട്സുമാരെ വിളിച്ചു പോയിട്ട് പോയിട്ട് നോക്കി പറവലാൻ ചൊല്ലുമ്പത്തുകു പെണ്ണ് നോക്കിയിട്ട് അവളെ നീ വിട്ടു പറയുമ്പോ അവളെ മനസ്സിക്ക് വലിയ നമ്പലായിട്ട് ഇക്കട് ഉണ്ടാവണേട്ട് അവളെ മാനസിക അവസ്ഥ നീ അർത്ഥാക്കണോട്ട് ഈ സമയത്തില് നെനപ്പാക്കിയോണ്ടില്ല. ഏതായിട്ടും നാ ചൊന്നോട്ട് വന്ന വിഷയ Podu സെറ്റാകുല്ല ഗണിക്കത്തെ അടതടങ്ങല്ല ദൂരായിട്ട് ഹൈറായൊരു Podu സെറ്റാകുവേനായിട്ട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ പഠിപ്പാട്ടിയോ മഹാന്മാർ പഠിപ്പാട്ടി തന്നെ ചില സൂറത്തുങ്ങ ചില ദിക്റുങ്ങായിട്ടിക്കിടെ ഇനി നാ നിങ്ങളുടെ ചൊല്ലത്. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് എല്ലാം ആക്കുക അവിടെ കണ്ടെങ്കിൽ അത് ആക്കുറു, കാരണം വലിയ ഫലമായിട്ടിക്കിടെ അതിലൂടെ നിങ്ങൾ കിട്ടത്. ഇനി അതല്ലെങ്കിൽ നിങ്ങൾ സാധ്യമാവിടത്ര നിങ്ങൾ ആക്കണോട്ട് ഫസ്റ്റ് നിങ്ങളിൽ നാ ചൊന്നോട്ടില്ല. ഒന്നാമതായിട്ട് പരിശുദ്ധമായ ഖുർആനിലെ പുതിയ പ്ലാന്റ് അറിയപ്പെട്ട എനിക്കത്തൊരു സൂറത്തുണ്ടു, അത് സൂറത്തു റഹ്മാനായിട്ടിക്കട്. ആ സൂറത്തു റഹ്മാൻ എല്ലാ നാളും മഗ്‌രിബ് ഇശാടെ മധ്യത്തിൽ ഓതിയേണ്ട് കണ്ടെങ്കിൽ നല്ല ഹൈറായൊരു പുതിയ പെണ്ണ്, ഹൈറായൊരു പുതിയ ആപ്പിള ആയത്ര ಬೇಗ സെറ്റാവണോട്ടായിട്ടിക്കട്. മാത്രമല്ല വേറെയും ചെമ്മ ഫലങ്ങ അവിടെ ഉണ്ടിട്ട് മഹാന്മാർ ഞങ്ങൾ പഠിപ്പാടി തന്നാർ. അതേപോലെ മേ രണ്ടാമത്തത് ഒരു നാല് തോഹ സൂറത്ത്, ഇനൊരു നാല് മറിയം സൂറത്ത്, അങ്ങനെ നാപ്പത്തഞ്ച് നാല് ഓതോണ്ടായിട്ടിക്കട്. നാപ്പത്തഞ്ച് നാല് ഓതുമ്പത്തുകും ഇരിയത്ത ഒന്ന് തോഹ സൂറത്തും ഇരിയത്ത ഒന്ന് മറിയം സൂറത്തും ഓതിട്ടാവിടും. ഇങ്ങനെ നാപ്പത്തഞ്ച് നാൾ ഒരു നാല് തോഹ സൂറത്ത് പിന്നെ ഒരു നാല് മറിയം സൂറത്ത് ഇങ്ങനെ ഓതനായി നല്ല പുതിയ ആപ്പിള കിട്ടണം, നല്ല പുതിയ പെണ്ണ് കിട്ടണം ചൊല്ലി കണിക്കത്തെ ആ ഒരു നെയ്യത്തിലായിട്ടിക്കട് ഈ സൂറത്ത് ഓതനായി. ഈ സൂറത്ത് ഓതി തീരുമ്പത്തുക്കും ഖൈറായിട്ടുള്ള നല്ല Podu സട്ടാവണോട്ട് മഹാന്മാർ പഠിപ്പാട്ടി തന്ന വിഷയമായിട്ടിക്കട്. മൂന്നാമത്തത് വെള്ളിയാഴ്ച രണ്ട് തഹജ്ജുദ ടൈമോ, അതായത് നിങ്ങൾ അത്താളത്ത് എനിക്കിടെ ടൈമിലോ ഈ ഒരു ദിക്ർ ചൊന്നിട്ട് ദ്വാർക്കൊണ്ടായിട്ടിക്കട്. ആ ദിക്ർ ഇതായിട്ടിക്കട്: ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വമിൻ കുല്ലി ശൈഇൻ ഖലഖനാഹു സൗജൈനി ലഅല്ലകും തദക്കറൂൻ അല്ലാഹുമ്മ ബിഹഖി ഖൗലിക ഹാദാ വബിനബിയിക മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം أن ترزقني زوجا موافقا غير مخالف بحق محمد صلى الله عليه وسلم وآله أجمعين. ഒരു ബാലക്കർത്തി പെണ്ണ് നല്ല പുതിയ ആപ്പിള കിട്ടുകവേനായിട്ട് ഈ ഒരു ദിക്ർ നാപ്പത്ത ഒന്ന് വട്ട ആ ടൈമിൽ ചൊല്ലുണ്ടായിട്ടിക്കടെ. ഇനൊരു ബാലക്കാര നല്ലൊരു പുതിയ പെണ്ണ് കിട്ടുക വേനായിട്ട് ആയെങ്കിൽ അവിടെ ചെറിയൊരു ചേഞ്ചസ് ആക്കണം. എങ്ങനെ? അന്തർസുഖനി സൗജത്തൻ മുവാഫിഖ, അവിടെ സൗജത്തൻ ആക്കിയിട്ട് ആ നിലക്കായിട്ട് ഇവിടെ നാപ്പത്തൊന്ന് പട്ട് ചൊല്ലണ. ഇത് ചൊന്നിട്ട് ദ്വാർന്നേട്ട് കണ്ടെങ്കിൽ ഖൈറായിട്ടുള്ള പൊതു സട്ട ഉണ്ടായിട്ടിക്കടെ. അതേപോലെ മഹാന്മാർ ചൊന്ന എനിക്ക് ഇന്നൊരു ദിക്ർ യാ ബദീ അൽ അജായിബി ബിൽ ഖൈർ യാ ബദീ, ഈ ദിക്ർ ഓരോ നാളും ആയിരത്തി ഇരുന്നൂറ് വട്ട പന്ത്രണ്ട് നാല് തുടർച്ചയായിട്ട് കണ്ടിന്യൂ ആയിട്ട് ഈ ദിക്ർ ചൊന്നേണ്ട് കണ്ടെങ്കിൽ വേഗത്തില് ഖൈറായിട്ടുള്ള എല്ലാ അടതടങ്ങും നീങ്ങിട്ട് ഖൈറായിട്ടുള്ള എനിക്കത്തെ പൊതുസട്ടാവറോട്ട് മഹാന്മാർ ഞങ്ങൾ പടിപ്പാട്ടി തണ്ടാർ. അതേപോലെ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ പടിപ്പാട്ടി തന്ന എനിക്കത്തെ ഒരു ദിക്ർ ഇത് സുബഹി നിസ്കാരത്തിൽ പിന്നായിട്ട് ഇവിടെ ചൊല്ലണായ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം യാ ഖദീമു യാ ദായിമു യാ ഹയ്യു യാ ഖയ്യൂം യാ ഫർദു യാ വിത്റു യാ അഹദു യാ സമദു യാ മൻ ഇലൈഹിൽ മസീർ യാ മൻ ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ഇത് സുബഹി നിസ്കാരത്തിൽ പിന്നെ നൂറ്റി അറുപത് വട്ട ചൊന്നിട്ട് ദ്വാർന്നേണ്ട് കണ്ടെങ്കിൽ എല്ലാ കാര്യവും വേഗത്തിൽ പൂർത്തിയാവുന്നിട്ട് ഹബീബായ മുത്തു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ പടിപ്പാട്ടി തന്നെടിക്കത്തെ വിഷയമായിട്ടിക്കട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ കാര്യവും ആയത്ര വേഗ ഖൈറിൽ അള്ളാഹു തആല പൂർത്തിയാക്കി തരുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഞങ്ങളുടെ ജീവിതത്തിൽ എല്ലാത്തിലും അള്ളാഹു വലിയ ബറക്കത്ത് അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ആയത്ര നിങ്ങ ഇത്ര ആൾമാർക്ക് ഇത് എത്തുപാട്ടി കൊടുക്കറോ അള്ളാഹു തൗഫീഖ് തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.